പരിഭാഷ എപ്പോഴും ഒരു റിലാക്സേഷനാണ്. അപ്പോൾ നമ്മളൊരു നല്ലൊരു പസിലൊക്കെ സോൾവ് ചെയ്യില്ലേ, നമ്മൾ സുഡോക്കു ഒക്കെ സോൾവ് ചെയ്യത്തില്ലേ, സുഡോക്കു ഒക്കെ സോൾവ് ചെയ്യുന്ന പോലെയാണ് എനിക്ക്, അല്ലെങ്കിൽ ഒരു റൂബിക്സ് ക്യൂബൊക്കെ സോൾവ് ചെയ്യുന്ന പോലെ.
അറിയില്ല.
അതൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് കുറേ കണക്ക് ചെയ്ത് ബോറടിച്ച് കഴിയുമ്പോൾ നമ്മൾ സുഡോക്കു എടുത്തൊന്ന് തിരിച്ച് അങ്ങനെ ചെയ്യത്തില്ലേ? അല്ലെങ്കിൽ ഇപ്പം പറഞ്ഞ പോലെ ഈ റൂബിക്സ് ക്യൂബ് എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലത്തൊക്കെ ഒരു കുറേ പണക്കണക്ക് ചെയ്ത് കഴിയുമ്പോൾ ബോറടിക്കും, അതവിടെ മാറ്റി വെച്ചിട്ട് ഈ സാധനം എടുത്തൊന്ന് തിരിക്കും. അതുപോലെയാണ് എനിക്ക്. കാരണം എനിക്ക് ഇത് നല്ലൊരു ചലഞ്ചാണ്. നമ്മളിപ്പോൾ ഒരു വെറും കുറേ ആശയങ്ങൾ ഒരു ഭാഷയിൽ നിന്ന് വേറൊരു ഭാഷയിലോട്ട് കൊണ്ടുപോവുകയല്ലല്ലോ, ഒരു അഫക്റ്റീവ് ലോകം, ഒരു കൾച്ചറൽ രജിസ്റ്റർ, ഇതിനെയൊക്കെയാണ് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നത്. മറ്റൊരു ഒരു കൾച്ചറൽ രജിസ്റ്ററിനെ മറ്റൊരു കൾച്ചറൽ രജിസ്റ്ററിലേക്ക് കൊണ്ടുപോവുക, ഒരു അഫക്റ്റീവ് ലോകത്തെ മറ്റൊരു ഭാഷയിലേക്ക് കൊണ്ടുവരിക, ഇതൊക്കെയാണ് അതിൻ്റെ ചലഞ്ച്, അതിൻ്റെ സീരിയസ് ആയിട്ടുള്ള ചലഞ്ചുകൾ. അപ്പം അങ്ങനത്തെ ട്രാൻസ്ലേഷൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. വലിയ ഇഷ്ടം വെച്ചാൽ എനിക്കത് ഭയങ്കര ഒരു റിലാക്സേഷൻ പോലെയാണ്. പിന്നെ സമയം കിട്ടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന പോലെ നിങ്ങൾ മനസ്സിലാവണം, ഞാൻ എൻ്റെ ഡൊമസ്റ്റിക് ജീവിതത്തെ ഞാൻ വേറൊരു തരത്തിൽ പുനർസൃഷ്ടിച്ച ഒരാളാണ്. അതായത് ഞാൻ 2003 ഞങ്ങൾ ചില ഈ കേരളത്തിൻ്റെ വ്യവസ്ഥാപിത കുടുംബ ജീവിതത്തിനുള്ളിൽ ജീവിക്കുന്നില്ല, അതിന് പകരം ഞങ്ങളുടേതായിട്ടുള്ള വേറൊരു തരം കുടുംബജീവിതം ഡൊമസ്റ്റിസിറ്റി ഉണ്ടാക്കും എന്ന് തീരുമാനിച്ച് ആ domesticity will be based on pleasure എന്നുള്ളതാണ്. പ്ലഷർ ആൻഡ് ഹാപ്പിനെസ് എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ച കാര്യം. That gives you so much energy, that gives you so much time. അതേസമയം നമ്മളൊരു ഒരു ഒരു സാമ്പ്രദായിക കുടുംബജീവിതത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ ഈ വാക്കിംഗ് ഓൺ എഗ്ഷെൽസ് എന്ന് പറയില്ലേ, എപ്പോൾ വേണേ എന്ത് വേണേ പൊട്ടിത്തെറിക്കും. നമ്മുടെ ചുറ്റുമുള്ളവർ നമുക്ക് അനുകൂലികളല്ല. നമ്മളുടെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഈ വീട്ടിൻ്റെ ഉള്ളിൽ വേലക്കാരിയായിട്ട് ജീവിക്കുക എന്നുള്ള, വേലകൾ ചെയ്യുന്ന ആളാണ്, അധ്വാനമായിട്ട് പോലും അംഗീകരിക്കപ്പെട്ടിട്ടില്ല, വേലയാണ്, വെറും വേല. അപ്പം ഹൗസ് വർക്ക് ചെയ്യാനുള്ള ഒരാളെന്നുള്ള നിലയ്ക്കാണ് മിക്ക വീടുകളിലും, ഒരുപാട്, മിക്കത് ഞാൻ പറയുന്നില്ല, ഒരുപാട് വീടുകളിൽ അങ്ങനെയാണ്. അപ്പോൾ ആ വേലയെല്ലാം തീർന്നിട്ട് വേണം പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും, നിങ്ങളുടെ പ്രധാന മറ്റേതങ്ങനെയല്ല. ഞാൻ എൻ്റെ ഗാർഹസ്ഥ്യം ഞാൻ തന്നെ സൃഷ്ടിച്ചപ്പോൾ അതിൽ ആനന്ദം മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നൊരു 7-8 വർഷത്തിനിടയ്ക്ക് ഉണ്ടായ മാറ്റമാണിത്. അപ്പോൾ ഞാൻ തുടങ്ങുന്ന സമയത്തൊക്കെ ഈ ട്രാൻസ്ലേഷൻ അങ്ങനെ വലിയ മാർക്കറ്റൊന്നുമില്ല. പ്രധാനമായിട്ടും അത് ഈ അക്കഡമിക് ട്രാൻസ്ലേഷൻസിനാണ്, ട്രാൻസ്ലേഷൻ അക്കഡമിക് വൃത്തങ്ങളിലാണ് ട്രാൻസ്ലേഷൻ നടക്കുന്നത്. മാത്രമല്ല നമ്മളിപ്പോൾ ഒരു അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു രസമുണ്ടായിരുന്നു. അതായത് ട്രാൻസ്ലേറ്റർ തന്നെയായിരിക്കും ഒരു എഴുത്ത്, ഒരു നമ്മളൊരു കൃതിയെ നല്ലപോലെ ഇഷ്ടപ്പെടുകയും ആ ഇഷ്ടപ്പെടുന്നതിന് ചില കാരണങ്ങളുണ്ടാവുകയും, ചുമ്മാ അല്ല, കാരണങ്ങളുണ്ടാവുകയും ആ കാരണങ്ങൾ നമ്മൾ എഴുതുകയും വെച്ചാൽ ഞാൻ എൻ്റെ ആദ്യകാല എല്ലാ ട്രാൻസ്ലേഷൻസും വളരെ വിസ്തരിച്ചുള്ള ഇൻട്രൊഡക്ഷൻസ് എഴുതിയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ പിക്ക് ചെയ്യുക. എന്നിട്ട് പിന്നെ ഈ എഡിറ്റർ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഈ പുസ്തകത്തിൻ്റെ ആവേശം ഉൾക്കൊണ്ട ഒരാളായിരിക്കും. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ ആവേശം ഉൾക്കൊണ്ട മൂന്ന് പേര്, എഴുത്തുകാരും ട്രാൻസ്ലേറ്ററും മറ്റേ എഡിറ്ററും, ഇവർ മൂന്നുപേരും കൂടെ ചെയ്യുന്ന ഒരു ഭയങ്കര ബ്യൂട്ടിഫുള്ളായ ഒരു പ്രവർത്തനമാണ്. അപ്പോൾ അതിൻ്റെ ഭയങ്കര പ്ലഷറുണ്ട്. നമ്മൾ ഈ ഒറ്റയ്ക്ക് ചെയ്യുന്ന തരം ബൗദ്ധിക ജോലികളെക്കാൾ കൂട്ടായിട്ട് ചെയ്യുന്ന ബൗദ്ധിക ജോലികൾക്കുണ്ടാക്കി തരുന്ന ഒരു സന്തോഷവും ഒരു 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 എന്താ പറയുക, നമുക്കൊരു ഒരു ഒരു നിറവുണ്ട്. നിറവെന്നേ പറയാൻ പറ്റുള്ളൂ, സാറ്റിസ്ഫാക്ഷൻ ഒന്നും പറഞ്ഞാൽ പോരാ. ആ നിറവ് അതിനു വേണ്ടി തന്നെയാണ് കേട്ടോ ആദ്യകാലത്തെ ഒരുപാട് വർക്കുകൾ ചെയ്തത്. പിന്നെ എനിക്ക് അതിനകത്തൊരു പൊളിറ്റിക്കലായിട്ടുള്ള എൻ്റെ ഈ ഒരു ഫെമിനിസ്റ്റ് പൊളിറ്റിക്സിൻ്റെ വലിയ പ്രധാനപ്പെട്ടൊരു സംഗതി ഉണ്ടായിരുന്നു. ഒന്നാമത് നമ്മുടെ ക്ലാസിക്കൽ എഴുത്തുകാരൊക്കെ തന്നെ ഇപ്പം 20-ാം നൂറ്റാണ്ടിലെ വലിയ സ്ത്രീകളായിട്ടുള്ള എഴുത്തുകാരികളെയൊക്കെ ഇംഗ്ലീഷിലാക്കണം എന്ന്, വേറൊരു ഭാഷയിലേക്ക് അവർ പോകണം. കാരണം ഞാൻ കേരളത്തിൻ്റെ ലിറ്റററി പബ്ലിക്കിൻ്റെ ചരിത്രം ചെറിയ രീതിയിൽ പഠിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇതാണ്, ഇവരെല്ലാം ഒരു തരത്തിലും മറ്റൊരു തരത്തിൽ വിഗ്രഹവൽക്കരിക്കപ്പെടുകയും ഇവരുടെ എഴുത്തിൻ്റെ വ്യാഖ്യാന സാധ്യതകൾ വളരെ വളരെ ചുരുങ്ങിപ്പോവുകയും ചെയ്തതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ അതിൽ നിന്ന് ഇവരെ പുറത്തു കൊണ്ടുവരാനുള്ള ഒരു പ്രധാനപ്പെട്ട വഴിയായിട്ട് ഞാൻ കണ്ടത് മറ്റൊരു ഭാഷയിലേക്ക് അവർക്കൊരു പ്രവേശം ഉണ്ടാവുക എന്നുള്ളതാണ്. മാത്രമല്ല ഈ പറഞ്ഞ മറ്റൊരു വ്യാഖ്യാനം കൂടെ ഓഫർ ചെയ്യാൻ. അപ്പം അങ്ങനെയാണ് ഞാൻ പിന്നെ മൂന്ന് പേര്, ലളിതാംബിക അന്തർജനം, സരസ്വതി അമ്മ, സാറ ടീച്ചർ, സാറ ജോസഫ്, ഈ മൂന്ന് പേരുടെ പുസ്തകങ്ങൾ OUP അല്ല, സരസ്വതി അമ്മയുടേത് നടന്നില്ല, പക്ഷെ മറ്റു രണ്ട് പേരുടെ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് തോന്നിയപ്പോൾ സമകാലിക എഴുത്തുകാരികൾക്കും അങ്ങനെ ഒരു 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 തുറവി ഉണ്ടാവണം എനിക്ക് തോന്നി. അങ്ങനെയാണ് KR മീരയുടെയൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. അന്ന് അത് വേറൊരു രീതിയായിരുന്നു. ഈ മൂന്ന് പേരിരുന്ന് ചെയ്യുന്നൊരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.